സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex. സൗമ്യ കൊലക്കേസിലെ പ്രതിയായ ഗോവിന്ദച്ചാമിക്ക് ഏറ്റവും വലിയ ശിക്ഷയായ തൂക്കുകയർ തന്നെ നൽകണമെന്ന് സൗമ്യയുടെ അമ്മ സുമതി. ഒരാളുടെ സഹായമില്ലാതെ ജയിലിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയില്ലെന്നും ആ സഹായിയെ കണ്ടെത്തി വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും സുമതി മാധ്യമങ്ങളോടായി പറഞ്ഞു.
അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്, മനുഷ്യന് ഒരു ആശ്വാസമുള്ള കാര്യമാണ്. കാരണം ഇവനെ പോലുള്ള ഓരോരുത്തർ ജയിലിൽ ചാടിയെടുത്ത ഒരു അവസ്ഥ എന്താണ്? ഏഹ് അപ്പൊ ഇവൻ ഇവനെ ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഓരോ പെൺകുട്ടികളുടെയും ജീവിതം ഓർത്തിട്ട് ഞാൻ ഇത്ര നേരം തീ തിന്നാണ്. ഇവൻ ജയിലിൽ ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ, എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിക്കും, എത്ര പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുള്ളത്. എന്തായാലും ഇവനെ പിടിക്കപ്പെട്ട് പിടിച്ച ആൾക്കാരോടാണ് ആദ്യം നന്ദി പറയുന്നത്.
അമ്മ പറഞ്ഞ പോലെ കണ്ണൂരിൽ തന്നെ ഉണ്ടായിരുന്നില്ലേ?
ഏഹ് ആ ഞാൻ തുടക്കം മുതലേ പറഞ്ഞില്ലേ, അവ കണ്ണൂര് വിടാനുള്ള സമയമായിട്ടില്ല. കണ്ണൂരുള്ള ജനങ്ങളും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ പോലീസുകാരും ഇറങ്ങിയിട്ടുണ്ട്. പിടിക്കപ്പെടും, അതെന്തായാലും പിടിക്കപ്പെടും. ഇനി ഇവനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് സുരക്ഷിത കൊടുത്തിട്ടില്ലെങ്കിൽ ഇവൻ ഇവ ഇതിലപ്പുറം ഇവൻ ചെയ്ത് കൂട്ടും. അത് പറ്റില്ല. ഇനി ഇവനായിട്ട് ഒരു സുരക്ഷിത വെച്ചേ പറ്റൂ. അത് ഇനി നിർബന്ധമുള്ള കാര്യമാണ്. അത് ഈ ഒറ്റ കൈ കൊണ്ടാണ് ഇവൻ ഇത്രയും ചെയ്തത്. പക്ഷെ ജയിലിൽ ചാടാൻ ഇവനെ ഈ ഇത്രയും വലിയ മതിൽ കയറാനും ചാടാനും ഒരാളെ സപ്പോർട്ട് ഇല്ല. അതെന്തായാലും അത് നടക്കില്ല, അത് ഉറപ്പാണ്. കാരണം ഈ ഇത് ചെറിയ മതിലല്ല, കുഞ്ഞു മതിലല്ല എടുത്ത് ചാടുന്നതല്ല അത്. ഇത്രയും വലിയൊരു മതിലാണ്. ഈ മതിലുകൾ എടുത്ത് ചാടി ഈ കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ തീർച്ചയായും പിന്നെ അവിടുന്ന് ഒരാൾ സപ്പോർട്ടുണ്ട്. അത് എന്ത് പറഞ്ഞാലും അത് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
കണ്ണൂരിലെ അതിസുരക്ഷാ ജയിൽ പോലും ചാടിക്കടന്ന ഗോവിന്ദൻചാമിയെ പോലീസിനും നിയമത്തിനും വിട്ടുകൊടുക്കരുത് എന്നതായിരുന്നു എനിക്ക് നാട്ടുകാരോട് ആവശ്യപ്പെടാനുണ്ടായിരുന്നത്. പോലീസിനൊപ്പം തന്നെ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് ഗോവിന്ദൻചാമിയെ കണ്ടെത്താനായത്. ഇതിന് ജനങ്ങളോട് ഒരുപാട് നന്ദി പറയുന്നുവെന്നും സുമതി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഒരു കൈപ്പത്തിയില്ലാത്ത പ്രതി ജയിൽ ചാടണമെങ്കിൽ മറ്റൊരാളുടെ സഹായം ഉറപ്പായിട്ടും ജയിലിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടാവും. അതാരാണെന്ന് കണ്ടെത്തി അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. കുറ്റക്കാരെ കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള അന്വേഷണം ഉടൻ നടത്തണമെന്നും സുമതി പറഞ്ഞു. സംഭവം നടന്ന ഒന്നര സംഭവം നടന്നത് പുലർച്ചെയാണെങ്കിലും കണ്ണൂർ നഗരം വിടാൻ സാധ്യതയില്ലെന്ന് ആദ്യം മുതൽ തന്നെ താൻ പറഞ്ഞിരുന്നുവെന്നും സുമതി പ്രതികരിച്ചു. ഇയാൾ ജയിൽ ചാടിക്കടന്ന് രക്ഷപ്പെട്ടാൽ നിരവധി പെൺകുട്ടികളുടെ ജീവിതം തന്നെ അപകടത്തിലാകുമെന്നും സൗമ്യയുടെ അമ്മ സുമതി ഷൊർണൂരിലെ വീട്ടിൽ വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. News desk C C V.